ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നിപ്പോൾ എന്താ ഈ കോലത്തിലൊക്കെ എന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത് അല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ മുഖം ഒന്ന് മിനുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഏ അപ്പം അതൊക്കെ എങ്ങനെയാ ചെയ്യുന്നെന്ന് ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം. എന്താ നമുക്ക് ഈ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി സമയം കളയണം, കൈ കിടക്കുന്ന കാശ് കൊണ്ട് കളയണം, പിന്നെ ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് പിന്നെ നമ്മൾ അനുഭവിക്കണം. അപ്പം അതിലൊക്കെ നല്ലതല്ലേ നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് വിശ്വസ്തയോടെ വിശ്വാസത്തോടെ ചെയ്യാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്യുന്ന ഒരു ഫേഷ്യലാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്കത് ചിലവുകളൊന്നുമില്ല, പ്രത്യേകിച്ച് ഒരു ചിലവുമില്ല, നമ്മൾ വീട്ടിൽ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ ചെയ്യാം. ഞാൻ ഇന്ന് വരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പൊതുവേ എനിക്കതിനോട് താല്പര്യമില്ല. രണ്ട്, എനിക്ക് പേടിയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നാളെ നമ്മുടെ മുഖമൊക്കെ എന്തായിത്തീരും. അതിൽ നല്ല നമ്മൾ നാച്ചുറലായിട്ട് പോകുന്നതല്ലേ എപ്പോഴും നല്ലത്. അപ്പം ഞാൻ ബ്യൂട്ടി പാർലറിലൊന്നും പോകാറില്ല. പിന്നെ എൻ്റെ മുടി മുടിയുടെ തുമ്പൊക്കെ കട്ട് ചെയ്യുന്നത് ഞങ്ങളിവിടെ മുടി വെട്ടാൻ വരുന്ന ബാർബറാണ്, പുള്ളിയാണ് മുടി വെട്ടിത്തരുന്നത്. ഞാൻ അതിനും പോകാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യങ്ങൾ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അയ്യേ ഇതാണ് ഒരു സൗന്ദര്യം എന്ന്. ശരി, എനിക്ക് എന്നെക്കുറിച്ച് ഒരഭിമാനമുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. നമ്മുടെ മുടിയൊക്കെ ഉണ്ടല്ലോ നല്ലവണ്ണം ഒന്ന് പൊക്കി കെട്ടി വെക്കുക കേട്ടോ. ഇതുപോലെ നമ്മുടെ പെടലിക്കൊന്നും കിടക്കാതെ നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് പൊക്കി കെട്ടി വെക്കണം. കാരണം നമ്മൾ മുഖത്തിടുന്നത് തന്നെ നമ്മുടെ പെടലിക്ക് വിട്ടു കൊടുക്കണം. നമ്മളെപ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ മെയിനായിട്ട് നമ്മൾ വെയിലത്തൊന്നും ഇറങ്ങരുതേ. നമുക്ക് സമയമുള്ളപ്പോൾ മാത്രം നമ്മൾ ഇത് ചെയ്യുക, ധൃതി പിടിച്ച് നമ്മൾ ചെയ്യാൻ നിൽക്കരുത്. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ മാലയൊക്കെ ഊരി വെക്കുക. ഇനി നമുക്ക് ഇത് ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമ്മൾ മുഖവും കഴുത്തും എല്ലാം നല്ലവണ്ണം വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കണം. നമ്മൾ സോപ്പൊന്നും ഇടണ്ട, നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം, ഞാനിപ്പോൾ കഴുകി വന്നേക്കുവാണ്. നമ്മൾക്ക് എന്നിട്ട് ഇച്ചിരി കോട്ടനോ നല്ല വെള്ള തുണിയോ എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കുക. നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിന് സോപ്പൊന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ കഴുകി വൃത്തിയാക്കിയത്. എന്നിട്ട് ഇനി ഞാൻ എടുക്കുന്ന ചേരുവകൾ, ഞാൻ ഇവിടെ തൈരാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് അളവ് നമ്മുടെ മുഖത്തിൻ്റെയും കഴുത്തിനും വേണ്ടുന്ന എത്രയാണോ അത്രയും അളവെടുക്കുക. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല വേണ്ട. തൈര് മാത്രം കാണാൻ പറ്റുന്നുണ്ടല്ലോ, തൈര് മാത്രമാണ് എടുത്തേക്കുന്നത്. ഈ തൈരിനകത്തോട്ട് ഒരു നാരങ്ങാ നീര് പിഴിഞ്ഞിടുക. ഒരു നാരങ്ങാ നീര്, ഒരു നാരങ്ങാ നീര് കുരുവൊന്നും പോണ്ട കേട്ടോ. ഒരു നാരങ്ങാ നീര് കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ. ഇതൊക്കെ നമുക്ക് സമയമുണ്ടെങ്കിൽ മാത്രമേ നമ്മളിത് ചെയ്ത് ചടപടാന്നുള്ള ചെയ്യുവനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊന്നും നമുക്ക് ഫലം കിട്ടത്തില്ല. കുറഞ്ഞതൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളിത് ഇട്ടിരിക്കണം. നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും ഒന്ന് പോകണം, ഇനിയിപ്പോൾ പോകുന്നില്ല, നമ്മൾ വീട്ടിൽ തന്നെ നിൽക്കുന്നവരാണെങ്കിൽ പോലും നമുക്കിതൊക്കെ ചെയ്യാം. മുഖമൊക്കെ ഇപ്പോൾ ഈ വെയിലൊക്കെ അല്ലേ, ഈ വെയിലൊക്കെ കൊണ്ട് നമ്മുടെ മുഖമൊക്കെ കറുത്ത് കരുവാളിക്കുമൊക്കെ കരുവാളിക്കുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പായ്ക്ക് നല്ലതാണ് ഇടാനേ.
വായിച്ചു ഒന്ന് വായിച്ചു. One two three four one two three four
കണ്ടോ? എന്നിട്ട് ഇത് നല്ലതുപോലെ സ്പൂണ് കൊണ്ട് മിക്സ് ചെയ്യാം.
one two
വെള്ളമായി പോകരുത്, തീ നല്ല കട്ടി വേണം കേട്ടോ.
one
മുഖത്ത് തേടി കറുത്ത പാടുകളും കണ്ണിനടിയിലുള്ള പാടുകളും ഒക്കെ പോകാൻ നല്ലതാണ്. പെടലിക്ക് പെടലിക്കൊക്കെ കണ്ടോ നിറങ്ങൾക്കൊക്കെ വ്യത്യാസം വരും. നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷന് പോകണം എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നല്ലതുപോലെ കലക്കിയതിന് ശേഷം നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം.
one two four one two three
ഞാൻ പറഞ്ഞല്ലോ, മുഖം നല്ലതുപോലെ കഴുകി തുടയ്ക്കണം. കഴുകുമ്പോൾ നമ്മൾ സോപ്പൊന്നും ഇടേണ്ട കാര്യമില്ല, വെറും പച്ചവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കുക. പെടലി മുഖവും എല്ലാം നമ്മളെപ്പോൾ ഇത് ചെയ് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ മുഖത്തും പെടലിക്കും ഇടണം. അല്ലാതെ നമ്മൾ മുഖം മാത്രം ഇട്ടിട്ട് കഥയില്ല.
three four
beauty പാർലറിൽ പോകുന്നവർക്കൊക്കെ പോകാൻ കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആ അവരുടെ
two three four one two three four one two three four one.
കണ്ണിനടിയിൽ കണ്ണിനടിയിലൊന്നും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് നമുക്കിങ്ങനെ മസാജും ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മളിതെല്ലാം അങ്ങോട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക.
അവിടെ
തൈര് ഇച്ചിരി ലൂസുണ്ടേ, നല്ല കട്ട തൈര് വേണം, അതാ നല്ലത്.
ഈ വിരലുകൊണ്ടായിരിക്കണം. വൺ ടു ത്രീ ഫോർ അതെടുത്തത്. One two two three three
നമ്മുടെ മുഖത്തിന് നല്ല സോഫ്റ്റ്നെസ്, നല്ല തിളക്കമൊക്കെ കിട്ടും, നല്ല തണുപ്പ്, അതാണ് മെയിൻ. നമുക്ക് നല്ല തണുപ്പ് കിട്ടും നമ്മുടെ മുഖത്തിന്.
തൈരൊക്കെ ഇടുന്നതുകൊണ്ട് നമ്മുടെ തുണിയൊന്നും അഴുക്കായി പോകത്തില്ല, കാരണം മീൻസ് കളർ പിടിക്കത്തില്ല, അത് കഴുകിയാൽ മതിയല്ലോ. മറ്റേ നമ്മൾ വേറെ മഞ്ഞളും അതുമൊക്കെ ഇടുമ്പോൾ ഞാൻ പലതും ഇടാറുണ്ട് കേട്ടോ, ഇത് തന്നെയല്ല പലതും ഞാൻ ഇട്ട് ഇടാറുണ്ട്. ഓരോന്നോരോന്നായി ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾ എന്നിട്ട് ഇതിൻ്റെയൊക്കെ റിസൾട്ട് തന്നെ അറിയിക്കണം. നല്ലതായാലും ചീത്തയായാലും റിസൾട്ട് അറിയിക്കാൻ മറക്കരുത്.
A B C A
നമ്മളെല്ലാം അറിഞ്ഞിരിക്കണമല്ലോ. ഏ മുഖകാന്തി വർദ്ധിക്കാൻ ബ്യൂട്ടി പാർലറിൽ തന്നെ പോകണ്ടെന്നും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കണ്ടെന്നും ഒക്കെ ഉള്ളത് ഇതെല്ലാം നമ്മൾ സ്വയം ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പെടലിക്കുള്ള കറുപ്പുകൾ ഒക്കെ പോകുന്നതിന് ഏറ്റവും ഉത്തമമാണ്.
മനസ്സിലായോ? ഇനി അവിടെ ഡി അമർത്തി പിടിച്ചിട്ട് അവിടെ വായിക്കണം.
എത്തുന്നിടമെല്ലാം ചെയ്യാമല്ലേ, ബാക്കി അവിടെ ഇരിക്കട്ടെ.
നോക്കി നോക്കാം, ശ്രദ്ധിക്കും ശ്രദ്ധിക്കും. കണ്ടോ കണ്ടോ, ശ്രദ്ധിച്ചോ? ശ്രദ്ധിക്കും.
ഇച്ചിരി ലൂസായിപ്പോയി തൈര് കേട്ടോ. ഇത്രയും ലൂസ് വേണ്ട, മീൻസ് നമ്മൾ നാരങ്ങായും കൂടെ എടുക്കുന്നത് കൊണ്ട്. ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചില്ല, അല്ല ഞാനതനുസരിച്ചുള്ള തൈരൊക്കെ ചെയ്തേനേവായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് ഞാൻ മിക്കപ്പോഴും ചെയ്യാറുണ്ട്. ഇത് നമുക്ക് ദിവസം ചെയ്യാം, ആഴ്ച രണ്ട് മൂന്ന് ദിവസം ചെയ്യാം, ഒന്നിക്കാന്നൊരാടം ചെയ്യാം, എങ്ങനെ വേണേലും ചെയ്യാം. അതൊക്കെ നമ്മുടെ സമയവും സന്ദർഭവും പോലൊക്കെ ചെയ്യുക. സമയമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എന്നും കുളിക്കുന്നതിന് മുന്നേ ഒരു പത്ത് മിനിറ്റ് അടുക്കള ജോലി ചെയ്യുമ്പോൾ തന്നെ ചെയ്തേച്ച് നമുക്ക് വെളിയിലങ്ങ് ഇറങ്ങി പോകാത്തവരാണെങ്കിൽ നല്ലതാണ്. വെയിൽ കൊള്ളരുതേ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ണിലങ്ങ് പോകണ്ട കേട്ടോ, നാരങ്ങ ഉള്ളോണ്ടേ നീറുണ്ട.
ഇനി അവിടെ ഡി അമർത്തി പിടിച്ചോണ്ട് എ ബി സി
അപ്പം ഇത്രയും തൈര് എടുത്തില്ലെങ്കിൽ നമുക്ക് ആവശ്യം എത്രയാണോ അത്രയും എടുക്കാം. ഞാൻ പിന്നെ ഇത്രയും ഇരുന്നത് കൊണ്ട് അത് മൊത്തത്തിൽ അങ്ങ് എടുത്തതാണ്.
ഡി അമർത്തി പിടിച്ചോണ്ട്
ഇതും ചെയ്യാം.
ഡി അവിടെ അമർത്തി പിടിച്ചോണ്ട് അവിടെ ഒന്നുകൂടെ വായിക്കും, രണ്ട് പ്രാവശ്യം വായിക്കുക. ആ ഡി അമർത്തി പിടിച്ചോണ്ട് എ ബി ഒന്നുകൂടെ. ഇവിടെ ഒരു ലൈൻ കംപ്ലീറ്റ് ആയി. ഒന്നുകൂടെ ആ ഒരു ലൈൻ വായിക്കും. ഡി അമർത്തി പിടിച്ചോണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് ഞാനെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇതിട്ടിട്ട് പത്ത് മിനിറ്റ് അല്ല പതിനഞ്ച് മിനിറ്റ് ഇട്ടാൽ മതി. ഇപ്പം ഞാൻ ഇട്ടിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. കാരണം അതിനിടയ്ക്ക് ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. സാരമില്ല, ഇച്ചിരി കൂടുതൽ ഇരുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. അപ്പം നമുക്ക് ഒന്നുമില്ല, കുളിക്കാൻ പോകുന്നവരാണെങ്കിൽ വൃത്തിയായിട്ട് നമ്മൾ സോപ്പൊന്നും ഇടല്ല് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ സോപ്പൊന്നും ഇടാതെ നല്ല പച്ചവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്താൽ മാത്രം മതി, വേറെ ഒന്നും നമ്മൾ ചെയ്യണ്ട. ഇനി നമ്മൾ കുളിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞാൽ കുളിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു കോട്ടൺ എടുക്കുക, അല്ലെങ്കിൽ നല്ല വെള്ളത്തുണി എടുക്കുക, ഇതുപോലെ നല്ലതുപോലെ തുടച്ചെടുക്കുക. നനവ് കാണുവേ, അതുകൊണ്ട് നമ്മൾ തുണി ഇത് നനച്ചൊന്നും എടുക്കേണ്ട കാര്യമില്ല. നനവുള്ളത് ഇതിനകത്ത് ഓൾറെഡി നനവുണ്ട്. അപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിക്കേ നിങ്ങൾ. നിങ്ങൾ തന്നെ അഭിപ്രായം പറയുക. നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ തന്നെ അഭിപ്രായം പറഞ്ഞോളുക. എനിക്ക് നല്ലതെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ സ്ഥിരം ഇടുന്നത്. അപ്പം ആ നല്ലതെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാൻ വന്നതാണ്. നമ്മുടെ മുഖത്തിൻ്റെ നിറത്തിനൊക്കെ നല്ലൊരു വ്യത്യാസം നമുക്ക് കിട്ടും. കണ്ണിനടിയിലുള്ള കറുപ്പുകൾ കണ്ടോ? പ്രത്യേകിച്ച് നമുക്ക് ഈ വെയിലൊക്കെ ആയതുകൊണ്ടേ ഞാൻ കുളിക്കാൻ പോവുക, പിന്നെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കോട്ടന കോട്ടണിനകത്ത് തുടച്ചെടുക്കുന്നത്. കണ്ടോ, നമ്മുടെ പുറമൊക്കെ കണ്ടല്ലോ. കൈ എത്താൻ പറ്റുന്നിടം മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ആരും ഇല്ലല്ലോ നമുക്ക് സഹായത്തിനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലികൾ നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളൂ. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, അതാണ് എൻ്റെ ഒരു പോളിസി. ഇനി ഞാൻ കുളിച്ച് ഇട്ട് വന്ന് കാണിക്കാം. ദേ നോക്കേ, ഇട്ടതിൻ്റേതായ ഒരു വ്യത്യാസങ്ങളില്ലേ? നേരത്തെയുള്ള മുഖവും ഇപ്പോഴുള്ള മുഖവും തമ്മിലുള്ള വ്യത്യാസം കണ്ടല്ലോ, കണ്ടോ? ഇതൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടല്ലോ. അപ്പം കണ്ടല്ലോ ഈ ഒരു ഐഡിയ. അപ്പം അതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ആ ക്രീമും ആ മറ്റേതും മറിച്ചത് നമ്മൾ ഈ പരസ്യങ്ങൾക്കൊക്കെ കൊടുത്ത് നമ്മൾ വെറുതെ നമ്മുടെ മുഖങ്ങളൊന്നും വികൃതമാക്കി കളയേണ്ട. ഉള്ള സൗന്ദര്യം നമ്മൾ നിലനിർത്താൻ ശ്രമിക്കുക. കൂടുതൽ ഓവറായിട്ട് സൗന്ദര്യം വരുത്താതെ ഉള്ള സൗന്ദര്യം നിലനിർത്താൻ ശ്രമിക്കുക. അത് ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്നും നമ്മൾ ഈ നമ്മുടെ ഈ യുവത്വം എന്നും അങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യുക. പത്ത് രൂപ ചിലവില്ലെന്ന് പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ആർക്കും, സാധാരണക്കാർക്കും കാശുള്ളവർക്കും കാശില്ലാത്തവർക്കും എല്ലാം ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ടിപ്പാണ്. ഇനി ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ഒന്നുകൂടി കാണിക്കാം. എന്താ പോട്ടെ? അപ്പം അപ്പോൾ കൂട്ടുകാരെ, ഇതാ ഞാൻ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഏ അപ്പം നമുക്ക് സൗന്ദര്യം ഇഷ്ടപ്പെടാത്തവരാരുമില്ലല്ലോ ഈ ലോകത്ത്, ആരും കാണില്ല, ആണായാലും പെണ്ണായാലും കുട്ടികളായാലും എല്ലാം. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം ചിലവില്ലാതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അദ്ദേഹം ഞാൻ കുളിച്ചിട്ട് വന്നതിന് ശേഷമുള്ള എൻ്റെ ഫേസും കുളിക്കുന്നതിന് മുന്നേ ഉള്ള ഫേസും ഞാൻ എല്ലാവരെയും കാണിച്ചു തന്നിരുന്നു. തന്നെ ഉണ്ടോ? കണ്ടല്ലോ, പെടലിയൊക്കെ നോക്കിക്കേ. അപ്പം ഇതാണ് ഇതിൻ്റെ റിസൾട്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായിരുന്നാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.